കായിക മേഖലയുടെ സമഗ്ര വികസനമാണ് സർക്കാർ ലക്ഷ്യമെന്നും എൽ.ഡി.എഫ് സർക്കാർ കായിക മേഖലയ്ക്ക് വലിയ പ്രാധാന്യം നൽകുന്നുണ്ടെന്നും കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിക്കുന്ന കൊടിയത്തൂർ പഞ്ചായത്തിലെ ചെറുവാടി ഗ്രൗണ്ടിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കായിക മേഖലയുടെ സമഗ്ര വികസനമാണ് സർക്കാർ ലക്ഷ്യമെന്നും കഴിഞ്ഞ 9 വർഷമായി ഭരണം തുടരുന്ന എൽ.ഡി.എഫ് കായിക മേഖലയ്ക്ക് വലിയ പ്രാധാന്യം നൽകുന്നുണ്ടെന്നും കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിക്കുന്ന കൊടിയത്തൂർ പഞ്ചായത്തിലെ ചെറുവാടി ഗ്രൗണ്ടിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇപ്പോൾ LP school തലം തൊട്ട് കായിക വിദ്യാഭ്യാസം നടപ്പിലാക്കിയിട്ടുള്ള ഒരു ഗവൺമെന്റാണ്. ഇന്ന് ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ നമ്മുടെ കായിക വിദ്യാഭ്യാസം നമ്മൾ ആരംഭിച്ചു. ഇപ്പൊ നമ്മൾ കൊണ്ടുവരാൻ പോകുന്ന മറ്റൊരു കാര്യം, എല്ലാ പഞ്ചായത്തിലും ഒരു കായിക പരിശീലനം നൽകാൻ പോവുക. ഒരു പഞ്ചായത്തിന്റെ കീഴിൽ ഒരു കായിക പരിശീലകനെ നൽകുക. നിങ്ങൾക്ക് ലഭ്യമാകുന്ന ഒരു കളിക്കളം എന്നുള്ള പദ്ധതി പ്രകാരം ലഭ്യമായിട്ടുള്ള കളിക്കളങ്ങളിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള പരിശീലനം നൽകാൻ വേണ്ടിയാണ് ആ ഒരാളെ നമ്മൾ നൽകേണ്ടത്. അതോടൊപ്പം തന്നെ കായിക കേരളം പദ്ധതി നമ്മൾ നടപ്പിലാക്കും. കായിക കേരളം പദ്ധതി പ്രകാരം ഈ സിന്തറ്റിക് ഡ്രഗിനെതിരായിട്ടുള്ള വലിയ ക്യാമ്പയിനോടൊപ്പം തന്നെ കളിക്കളങ്ങൾ സജീവമാക്കുക, എല്ലാ പഞ്ചായത്തുകളിലും കായിക മത്സരങ്ങൾ സംഘടിപ്പിച്ച് കൂടുതൽ കുട്ടികളെ, ചെറുപ്പക്കാരെ കായിക മേഖലയിൽ കൊണ്ടുവരുന്ന ബൃഹത്തായ ഒരു പദ്ധതിക്കാണ് നമ്മൾ ഇനിയും തുടക്കം കൊടുക്കുന്നത്. കായിക മേഖലയിൽ ഒരു നയം രൂപീകരിച്ചത് നമ്മുടെ ഗവൺമെന്റാണ് ഈ കാലഘട്ടത്തിൽ.
രാജ്യത്താദ്യമായി ഒരു കായിക നയം നടപ്പാക്കിയത് KERALAമാണ്. വലിയ അഴിമതി നടന്ന മേഖലയെ അഴിമതി മുക്തമാക്കി മാറ്റി. കായിക താരങ്ങൾക്ക് ജോലി നൽകിയതിൽ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വളരെ മുന്നിലാണ് KERALA. പുതുതായി 240 പേർക്ക് കൂടി ജോലി നൽകുന്നതിനുള്ള നടപടി പുരോഗമിക്കുന്നതായും ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതി ഇന്ത്യയിൽ തന്നെ ആദ്യമാണെന്നും മന്ത്രി പറഞ്ഞു. ഇനി ഒരു പഞ്ചായത്തിൽ ഒരു കായിക പരിശീലകനെ നൽകും. മയക്കുമരുന്ന്, മൊബൈൽ ഫോൺ അഡിക്ഷൻ എന്നിവയിൽ നിന്ന് യുവാക്കളെ തിരിച്ചു കൊണ്ടുവരാനായി കായിക കേരളം പദ്ധതി നടപ്പാക്കുമെന്നും അന്താരാഷ്ട്ര കായിക ഉച്ചകോടി വഴി 5400 കോടി രൂപയുടെ നിക്ഷേപം ലഭിച്ചതായി മന്ത്രി പറഞ്ഞു.
കായിക മേഖലയിൽ ഏറ്റവും കൂടുതൽ സ്വജനപക്ഷപാതവും അഴിമതിയും നടന്നിരുന്ന ഒരു കാലഘട്ടമായിരുന്നു കഴിഞ്ഞ കാലഘട്ടം. പിന്നെ ഈ ഗവൺമെന്റ് വന്നതിന് ശേഷമാണ് 846 കായിക താരങ്ങൾക്ക് നമ്മൾ സർക്കാർ സർവീസിൽ ജോലി നൽകി. ചെറിയൊരു എണ്ണമല്ല. ദേശീയ ചാമ്പ്യൻഷിപ്പുകളിൽ, ഒളിമ്പിക്സ് തുടങ്ങിയിട്ടുള്ള മത്സരങ്ങളിൽ പങ്കെടുത്ത എല്ലാവർക്കും നമ്മളിപ്പോ ജോലി നൽകാൻ നമുക്ക് കഴിഞ്ഞു. ഇപ്പോൾ വരാൻ പോകുന്ന റാങ്ക് ലിസ്റ്റിൽ 240 കായിക താരങ്ങൾക്ക് കൂടി ജോലി നൽകാനുള്ള നടപടികൾ അവസാന ഘട്ടത്തിലേക്ക് കടക്കുക. ഒരു റെക്കോർഡ് എന്നുള്ളത് നമ്മുടെ രാജ്യത്തിന്റെ ഏത് സംസ്ഥാനം എടുത്താലും സർക്കാർ സർവീസിൽ, സ്റ്റേറ്റ് സർവീസിൽ ഇത്തരത്തിൽ ജോലി നൽകുന്ന ഒരു നിലപാടും ആർക്കുണ്ടായിട്ടില്ല.
ചടങ്ങിൽ ലിന്റോ ജോസഫ് എംഎൽഎ അധ്യക്ഷനായി. News bureau, Mukkam.